പൂവിയെ, ഇപ്പോഴും പണിയൊന്നും കഴിഞ്ഞില്ലേ? ആ അമ്മ, പണിയൊക്കെ ആയി. ഇതാ ഈ മീനും കൂടി ഒന്ന് പൊരിച്ചെടുത്താല് പണി കഴിഞ്ഞു. ആ എന്നാ ഞാൻ നോക്കിക്കൊണ്ട്, ഇജ്ജ് പോയിങ്ങാണ്ട് തിരുമ്പി കുളിച്ചോ. ആ ആയിക്കോട്ടെ. കുറേ നേരമായില്ലേ, രണ്ടു മണിയാകാനായി. പിന്നെ ചോറെപ്പളാ പിന്നെ തിന്നല്? പോയിങ്ങാണ്ട് തിരുമ്പി കുളിച്ചോട്. എന്നത് ഇവിടെ വെക്കാട്ടോ. ആ ഓളെ തിരുമ്പിക്കുളി എടുക്കാച്ചൂല. ഇപ്പൊ ഇടയിൽ അങ്ങോട്ട് വരുവാവും. ഹലോ. ആ പിന്നെ ഈ വേഗം പറയണം കേട്ടോ, മരുവോള് കുളിച്ചാ പോയിക്കേനി. പിന്നെ ഇങ്ങോട്ട് വിളിക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് മരുവോക്ക് സംശയമാകും. ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ട് കേട്ടോ. ആ പിന്നെന്താ, കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ആ വരേ. ഏ ഒരു കാര്യം ചെയ്യാം, മരുവോക്ക് പുതിയ ഫോണ് കൊണ്ടുവരുന്നുണ്ട് ചെക്കൻ വരുമ്പോൾ. അപ്പോൾ ഓളെ ഫോൺ എനിക്ക് തരാന്ന് പറഞ്ഞേക്കണേ. ഇത് ശരിക്ക് കേൾക്കൂല, ഒന്ന് ചെറിയ ഫോണാണതേ. അപ്പോൾ ഓൻ കൊണ്ടുവരുമ്പോൾ ഞാൻ മറ്റേന്ന് നമുക്ക് വീഡിയോ കോൾ ചെയ്യാലോ. തൽക്കാലം ഇപ്പം അങ്ങനെ പോരെ. ആ എന്നാ വരുന്നതിനെ പറ്റി ഞാൻ നോക്കട്ടെ കേട്ടോ. ആ ആയിക്കോട്ടെ, എന്നാ ശരി. മരുവോള് വരുമോന്നൊരു പേടിയാണച്ച്, ഇങ്ങോട്ട് വിളിക്കരുതേ. ആ ആയിക്കോട്ടെ, ശരി എന്നാ. ഇമ്മ, നമ്മളെ കുന്നുമ്മല മുജീബില്ലേ, നാളെ വരുന്നുണ്ടല്ലോ വൈകുന്നേരം. അപ്പോൾ എൻ്റെ അടുത്ത് ഫോണ് കൊടുത്തേക്കാന്നാണ് ഇക്ക പറഞ്ഞത്. ഞാൻ അടുത്ത മാസം വരേജ് കാത്തിക്കണ്ടല്ലോ പറഞ്ഞു. അങ്ങനെ പറഞ്ഞോ? ആ എന്നാ അപ്പം അത്രയും നേരത്തെ കിട്ടുമല്ലോ അല്ലേ? ആ എന്നാ എന്നെയാ നല്ലേ. ആ എന്നാ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോ ഓനെ ഏതായാലും അടുത്ത മാസം വന്നാ അപ്പൊ അനക്ക് പെരീക്ക് പോക്കൊന്നും നടക്കൂലല്ലോ. ഓനൊരു മാസത്തിന് വരുന്നതല്ലേ. ഇജിപ്പം ആണെങ്കിൽ ഒരു എട്ട് ദിവസം എൻ്റെ പെരീ പോയി നിന്നോ. വിരുന്ന് പോകേ. അപ്പൊ ഉമ്മ ഒറ്റക്കാവൂലേ? ആ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒറ്റക്കായാലും ഇപ്പൊ എന്താ, ഞാൻ വേണമെങ്കിൽ ഓലാരേലൊക്കെ വിളിച്ചോണ്ട്, അമ്മായിന്റെ മക്കളെ ആരേലൊക്കെ ആയിട്ട് വിളിച്ചോണ്ട് ഇജ്ജ് പോയിക്കോ. ആ ഞാനിന്നാ ഇക്ക വിളിച്ചപ്പോ പറഞ്ഞോക്കട്ടെ. ഫോണും എനിക്ക് പുതിയതൊക്കെ വാങ്ങിയത് ഉമ്മാക്കൊക്കെ ഒന്ന് കാട്ടി കൊടുക്കാലോ. ആ അത് ശരിയാണ്. ആ എന്നാ പോയി നോക്കിക്കോണ്ടി. ആ ഇപ്പൊ ഉമ്മാക്ക് പറ്റിയത്, മറ്റേ ഉമ്മാക്ക് ഞാൻ വിരുന്നോളെ തീരെ ഇഷ്ടമല്ലല്ലോ. ഞാൻ ഒറ്റക്കാണെന്നൊക്കെ പറയല്, ഇപ്പൊ അമ്മായിന്റെ മക്കളെ വിളിക്കാന്നൊക്കെ. ആ എന്നാ ശരിട്ടോ, കുറേ നേരം ഇവിടുന്ന് വർത്താനം പറയാൻ പറ്റൂലേ. മരുവോള് ചോറുന്നാൻ വിളിച്ചിട്ടുണ്ട്. ആ ശരി, അത് ഞാൻ നോക്കട്ടെ, പറഞ്ഞോക്കട്ടെ കേട്ടോ. ആ ശരി, പിന്നെ ഇങ്ങോട്ട് വിളിക്കരുതേ. ആ ആയിക്കോട്ടെ. ആ ഇമ്മ ഫോണ് ഇതാക്കണേ. ആ കാട്ട്. ഇങ്ങനത്തെ ഒരു ഫോണ് നിങ്ങളടുത്തൊക്കെ കാണുക എന്നല്ലാതെ ഇമ്മാക്ക് സ്വന്തമായിട്ട് ഇങ്ങനത്തെ ഒരു ഫോൺ കിട്ടിയിട്ട് തന്നെയല്ല. അല്ല, ഇതിന്ന് എങ്ങനെ വീഡിയോ കോളൊക്കെ ചെയ്യല്? ആ അതൊക്കെ പഠിപ്പിച്ചുതരാം. അതൊക്കെ അവിടെ പറഞ്ഞു തരുവേണ്ടി. നല്ല ഫോട്ടങ്ങളൊക്കെ എടുക്കണം ഇനി ഇതില്. ഇമ്മാക്കിപ്പോ അത്ര അർജന്റായിട്ട് ഇത് വീഡിയോ ഒക്കെ എടുക്കണ പഠിച്ചാ ആരെ വിളിച്ചാനാ? എനിക്കിപ്പോ എന്തിനാ, എന്റെ കുട്ടീനെ കണ്ടൂടെ, സെബിനെ? ഓള് കാണാനല്ല, അതപ്പൊ എന്തിനാ ഇപ്പൊ? ഏതായാലും ഇനി അങ്ങനെ പഠിച്ചൂടെ ഇരുന്ന് കണ്ട്. പിന്നെ ഇതില് കാണുന്ന അത്ര ഇതൊന്നും ഞാനില്ല കേട്ടോ. തടി എന്റെ മുഖത്തില് വലിയതായി ഇങ്ങക്ക് തോന്നുകയാണ്. ഇപ്പം എന്താ ഈ പാതിരക്ക് ഉമ്മാൻ്റെ റൂമിൽ ലേറ്റ് സൗണ്ട് കേൾക്കണ്ടല്ലോ, ഉറങ്ങിയിട്ടില്ല ഇപ്പൊ ഇതുവരെ. എന്നാ ആയിക്കോട്ടെ കേട്ടോ, സമയം ഒന്നര കഴിഞ്ഞ്. ഇനി ഉറങ്ങിയിട്ടില്ലെങ്കിലേ നാളെ ഇച്ച് നീച്ചാൻ വെക്കൂല, തലവേദന ഇക്കാരം. ഓള് ചിലപ്പോൾ നാളെ പോകണ ഇക്കാരം, അറിയില്ല, ചോദിച്ചു നോക്കട്ടെ. ഓള് പോകുകയാണെങ്കിൽ ഞാൻ വിളിക്കാം, അപ്പോൾ വന്നാൽ മതി. ആ എന്നാ ശരി കേട്ടോ. ഇക്ക, ആ ഞാനൊരു കാര്യം പറയട്ടെ. ഇമ്മാക്ക് എന്താണ് എന്തൊക്കെയാ ചുറ്റിക്കളിയൊക്കെ ഇട്ട് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഞങ്ങൾ വിശ്വസിക്കൊന്നുണ്ടാവൂല. പക്ഷെ എന്താണ് അവ രാത്രി ഒരു മണി ഒന്നര മണിക്കൊക്കെ ഉമ്മാൻ്റെ ഫോണിൽ ആരൊക്കെയോ കോള് ചെയ്യാ തോന്നണം. ലേറ്റ് ഇട്ടുകാണ്ടാണ് വീഡിയോ കോളാണെന്നാ വെച്ച് തോന്നണത്. അല്ല, ഞങ്ങളമ്മാനെ കുറ്റപ്പെടുത്തുകയല്ല, ഞാൻ പറയണ കേക്കി, ഉമ്മാക്ക് എന്തോ ഉണ്ട്. ഞാനിക്ക ഇമ്മാൻ്റെ ഫോൺ എടുത്ത് നോക്കി, അപ്പോൾ ഒരേ നമ്പറിൽ നിന്നാണ് ഈ വിളിക്കണത്. ഒരു ദിവസം ഒരു പത്തിരുപത്തെട്ട് കോളൊക്കെ വരുന്നുണ്ട്. എപ്പോഴും ഉമ്മ ഫോണിൽ തന്നെയാണ്. ഞാനെന്തായാലും ആ നമ്പർ ഉമ്മാനെ കാണാതെ എടുത്ത് വെച്ചിക്കണ്. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരാം, നിങ്ങൾ അതിലൊന്ന് വിളിച്ചു നോക്കി.
ഒന്ന് വിളിച്ചു നോക്കി, ചിലപ്പോൾ ശരിയാണെങ്കിലോ. ആ ആയിക്കോട്ടെ. ആ ഞാൻ അപ്പോൾ വാട്സപ്പ് ചെയ്ത് തരാം എന്നാൽ. ആ ആയിക്കോട്ടെ, ശരി എന്നാൽ. എനിക്കോ ചുറ്റിക്കളി ഉണ്ട്. ഈ ഒരു മാസം അമ്മ ശരിക്കും പറഞ്ഞാൽ റൂമിൽ തന്നെ തിന്നാനും കുടിച്ചാനും അല്ലാതെ അമ്മ വരുന്നില്ല. അപ്പോൾ വിളിക്കാത്ത ഇനിയിപ്പോൾ എന്തേലും പറ്റിയോ? അതോ ഫോണ് നാസായോ? ഇതിപ്പോൾ വേറെ നമ്പറാണല്ലോ. ഹലോ, ഏ എവിടെ നിങ്ങൾ ഇത്രയും നേരം വിളിക്കാഞ്ഞു? ഞാൻ ആകെ പേടിച്ചു പോയി. ഏ സിമ്മ മാറ്റിയോ? ഏ ഏ എന്താ സൗണ്ട് വേറെ ഒരു ചായ ഉണ്ടല്ലോ, എന്താ പറ്റി? ആ എന്നിട്ട് ജലദോഷം പിടിച്ചിട്ട് മരുന്നിന് പോയില്ലേ? ആ കാണാന് മരുവളോട് ഞാൻ പറയൽ തുടങ്ങിയിട്ട് രണ്ട് ദിവസം ഇരിക്കണ, ഓള് പോകാത്തതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? ഞാനങ്ങനെ പറഞ്ഞു നോക്കണുണ്ട്, ഓള് പോണില്ലേ. വെക്കുക എന്താ നിങ്ങൾക്ക് തീരെ വയ്യാ തോന്നുന്നുണ്ടല്ലേ? അല്ലേ നിങ്ങൾ ഫോണ് വെക്കാൻ തന്നെ അയക്കൂലല്ലോ. മരുവള് അടുക്കളയിലുണ്ട്. ആ എന്നാ ആയിക്കോട്ടെ, എന്നാൽ വിളിക്കണം കേട്ടോ. അപ്പോൾ വിളിച്ച് വിളിച്ച് ശീലമായിട്ടേ വിളിക്കാതെ നിൽക്കുമ്പോൾ എന്തോ പോലെയാണ് ഇപ്പോൾ. ആ ആയിക്കോട്ടെ. ആണില്ലേ? അപ്പൊ ഞാൻ വിചാരിച്ച സത്യാണില്ലേക്കാ. ഞാൻ നിങ്ങളോട് അപ്പൊ തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾ വിശ്വസിക്കാഞ്ഞിട്ടല്ലേ. കുറേ ആയത് തുടങ്ങിയിട്ടേ. നല്ല മാക്സികളൊക്കെ കഴിഞ്ഞേക്കണം, ഞാൻ രണ്ടെണ്ണം നല്ല എടുക്കണം ഇനി. ഇമ്മ നിങ്ങൾക്ക് എന്താ പണി? എന്താ കാട്ടണോ ചോദിച്ചാല് ഞാൻ ഇച്ച മാക്സി രണ്ടെണ്ണം പുതിയത് വാങ്ങണം എന്നറിയേനി. മാക്സിയൊക്കെ പറ്റ പഴയതേക്കണ. ആരോ വിളിച്ചീനി? ആരോടാണ് വർത്താനം പറഞ്ഞീനി? ഞാൻ ആരോടാ? ഞാൻ സെബിയാണേ, നമ്മളെ സെബിയേ. ഓള് കുട്ടികൾക്ക് എന്തോ സുഖമല്ല, മരുന്നിന് പോയിക്കാണ് എന്നൊക്കെ പറഞ്ഞാണ്ട് വിളിച്ചതാണ്. പനിയാണോലോ കുട്ടികൾക്ക് രണ്ടാക്കുവേ, അതിന് വിളിച്ചത് ഇനി അത് പറയാൻ വേണ്ടിക്കാണ്ട് ഓള്. സെബിയോ ഓള് എന്നെ വിളിച്ചീനല്ലോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ കുട്ടിക്ക് പനിയുണ്ടെന്ന്. അന്നെ വിളിച്ചോ? ഓള് അത് പറഞ്ഞില്ലല്ലോ എന്നെ വിളിച്ച്. നിങ്ങളെപ്പോഴും അനദർ കോളിലാണെന്നൊക്കെ പറഞ്ഞ്.
ആരപ്പ എന്നെ വിളിച്ചണേ? വേണമെങ്കിൽ ഇന്നലെ ഖദീജ കുടുംബശ്രീന്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചീനി. പിന്നെ ഈ രാത്രിയൊക്കെ ആരമ്മാക്കി വീഡിയോ കോൾ ചെയ്യണത്? രാത്രിയൊക്കെ ഫുള്ള് ലേറ്റ് ഇട്ടുങ്ങാണ്ട് ഞാൻ മൂത്രമൊഴിക്കാൻ പോയപ്പോഴൊക്കെ കാണാം അതിൻ്റെ ഉള്ളിൽ വെളിച്ചവും സംസാരമൊക്കെ കേൾക്കണ്. നമ്മളെ ഇവളെ സെൽമുവിന്റെ മകനെയാണേ, ഓന് ദുബായിന്ന് വിളിച്ചതാണ് സെൽമുവിൻ്റെ. നമുക്കിവിടെ പത്തും പതിനൊന്നൊക്കെ ആവുമ്പോൾ ഓൽക്ക് അവിടെ ആ നേരമായിട്ടുണ്ടാവില്ലല്ലോ, എട്ടും ഒമ്പത് മണിയൊക്കെ അങ്ങനെയൊക്കെ അല്ലേ. അപ്പൊ ഓനെ അവിടെ പതിനൊന്ന് മണി ആയിട്ടുള്ളൂ ഇക്കാര്യം. അല്ല അമ്മാനെ വിളിക്കണത്. ഓൻ കഴിഞ്ഞ ആഴ്ച ഗൾഫിൽ നിന്ന് വന്നിക്കണല്ലോ, പിന്നെ എങ്ങനെ നിങ്ങളെപ്പോ വിളിക്കണത്? അത് ഓൻ തന്നെയാണ്. അനക്കിപ്പോ എന്താ ഇങ്ങനെ ഒരു ചോദ്യം? ഇജിപ്പോ എന്താ ഇന്നെ ചോദ്യം ചോദിച്ചായി മാത്രമൊക്കെ ആയപ്പോ ഇജ്ജ് നിങ്ങളിനി ഇങ്ങനെ പറയണ്ട, നിങ്ങളതെല്ലാം എനിക്ക് മനസ്സിലായിക്കണമ്മ. സത്യം പറഞ്ഞോളെ, അതാരാ? നിങ്ങളെ ഫോണിൽ നിന്ന് ഞാൻ നമ്പർ എടുത്തെങ്ങാണ് ഞാൻ ഇക്കാക്ക നമ്പറൊക്കെ അയച്ചു കൊടുത്തേക്കണേ. പിന്നെ ഇപ്പൊ നിങ്ങൾ വേറെ ആളോട് സംസാരിച്ചില്ലേ, അതാരാ? എനിക്കാണ് നിങ്ങൾ എത്രയും നേരം വിളിച്ച് സംസാരിച്ചത്. ഓനാ ഞാൻ വിളിച്ചത് കുഞ്ഞിപ്പ. നിങ്ങളിതൊന്നും ഞാൻ മറച്ചു വെച്ചിട്ട് കാര്യമില്ലമ്മ, എനിക്കും ഇക്കാക്ക് എല്ലാം മനസ്സിലായിക്കണേ. പഠിച്ചോനെ, ഓനെ എന്നോട് ഇത്രയും നേരം വർത്താനം പറഞ്ഞത്. എങ്ങനെയാ അയാളെ പരിചയം? അത് ഇജില്ലാത്ത അന്ന് ഒരു ദിവസം ഇഞ്ച ഫോണൊക്കെ ഞാൻ അങ്ങനെ ചോറുന്നോണ്ട് നിൽക്കുമ്പോൾ ഒരു അറിയാത്തൊരു നമ്പറിന്ന് കോള് വന്ന്, അപ്പം അങ്ങനെ ഉണ്ട് എടുത്തങ്ങാണ്ട് വർത്താനം പറഞ്ഞ് പറഞ്ഞ് പിന്നെ എന്താണാവോ അയാൾക്ക് ഇന്നോട് ഭയങ്കര കൂട്ടും വർത്താനം. അപ്പം അങ്ങനെ വിളിച്ച് വിളിച്ച് ഇപ്പം ചെന്താണാവോ അയാൾ കൊണ്ട് വിളിച്ചിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാണ്. പിന്നെ ഇപ്പം ഇങ്ങനത്തെ ഫോണും കിട്ടിയപ്പോൾ ഞാൻ എന്നോട് ഞാനന്ന് വീഡിയോ എടുക്കലെങ്ങനെ പഠിപ്പിച്ചു തരാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഞാൻ ഒരു ദിവസം അതിന് കോളായതാണ് വീഡിയോ കോള്. നാല് ഒരു മൂന്നര നാല് മാസത്തോളമായിട്ട് അയാൾ വിളിക്കും. അങ്ങനെ രണ്ടാമത് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ പോരമ്മ, ഞങ്ങൾ നടത്തി തരൂലേ നിങ്ങൾക്ക്? നിങ്ങൾ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യണ്ടീനി. എന്നും ഞാൻ വീട്ടിൽ പോകുമ്പോഴേ നിങ്ങളത് എന്തെങ്കിലും പറഞ്ഞങ്ങാണ്ട് മുടക്കലാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇനി അങ്ങനെ വീട്ടിലേക്ക് പറഞ്ഞേക്കായിട്ട് എന്താ ബേജാറെന്ന് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് ഇതൊക്കെ. പിന്നെ പറഞ്ഞേച്ചങ്ങാണ്ട് അയാൾ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ഈ നാട്ടുകാരായ നാട്ടുകാർ ഫുള്ള് നിങ്ങളെ രണ്ടാളെ ഈ വീട്ടിൽ വെച്ച് പിടിച്ചാലൊരവസ്ഥ ആലോചിച്ച് നോക്കിക്കണം നിങ്ങള്. പിന്നെ എന്തിനാ നിങ്ങള് ജീവിച്ചിരിക്കണത്? അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇക്കതൊക്കെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ മാനക്കേട് കൊണ്ട്? ഇമ്മാക്ക് അന്ന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയതാണ്. അയാൾക്ക് പെണ്ണുങ്ങളൊന്നുമില്ല, പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. ഐറ്റങ്ങളൊക്കെ പിന്നെ കെട്ടിച്ചു കൊടുത്താണല്ലോ. അപ്പോൾ മൂപ്പർക്ക് ആരുമില്ല. ഇങ്ങനെ പള്ളിക്കലൊക്കെ ബാങ്ക് കൊടുക്കാനൊക്കെ പോകുമല്ലോ. ഒറ്റക്ക് ഇങ്ങനെ ഒരു ചെറിയ പെരയാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു തെറ്റ് പറ്റി പോയതാണ്. ഇജെന്തായാലും ഓനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാ? എന്നോട് വർത്താനം പറയണതിനെ പറ്റി ആലോചിച്ചാൻ കഴിയൂല. സെബി ഇതറിയരുത്. എന്തായാലും ഇനിയിപ്പോ ഇക്കാന്റെ മനസ്സെന്താണാവോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഇക്ക, നിങ്ങളിങ്ങനെ ചൂടാകല്ലേ, അങ്ങോട്ട് പറയണത് കേക്കി. നിങ്ങളെന്ത് ചെയ്യാന്? നിങ്ങൾ പിന്നെ ഉമ്മാനെ കാര്യം പറഞ്ഞിട്ട് വരാതെ നിന്നാലേ അപ്പൊ ഞാൻ പിന്നെ എന്തിനാ ജീവിച്ചിരിക്കണത്? എനിക്ക് എന്നെ കാണുന്നു വേണ്ടേ? എനിക്ക് കുറച്ച് പറയാനുണ്ട്, നിങ്ങളങ്ങോട്ട് പറയണ കേക്കി. നമ്മക്കേ ഈ കല്യാണം അങ്ങോട്ട് നടത്തി കൊടുത്താലോ? ചൂടാകല്ലേ, പറയണ കേക്ക്. ഇതാ ഞാൻ പറഞ്ഞ സമാധാനത്തിൽ കേക്കീന്ന്. ആ പറയണ കേക്ക്. ഇമ്മാന്റെ വയസ്സൊന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇമ്മാക്ക് ഇപ്പം മാത്രം പ്രായമായിട്ടില്ലല്ലോ. ഇപ്പൊ മരിച്ചപ്പോഴേ നിങ്ങളും സെബിയൊക്കെ ചെറിയ മക്കളല്ലേ ഇനിയോ. അന്നൊക്കെ പിന്നെ ഇമ്മാക്ക് പിന്നെ ആങ്ങളാരാരേലൊക്കെ വേണ്ടീനി. അങ്ങനെ രണ്ടാമത് കല്യാണം ഉണ്ടായി കൊടുക്കും. അപ്പൊ അതാരും ഇല്ല ഇനിയല്ലോ. ഏതായാലും ഇനി നമുക്കിത് നല്ലപോലെ സെബിനെ വിളിച്ചെങ്ങാണ്ട് അളിയനോട് സെബിനോടൊക്കെ സംസാരിച്ചെങ്ങാണ്ട് കെട്ടിച്ച. അളിയനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറയാ, നിങ്ങളെ വകയിൽ എങ്ങനെയും കെയർ ഓഫിൽ വന്ന കല്യാണമാണെന്ന് പറയാ. പിന്നെ പറഞ്ഞാൽ അന്വേഷിക്കാനൊന്നുമില്ല, നല്ല ആളാണെന്നാണ് തോന്നുന്നത്. കാരണം പള്ളിക്കലൊക്കെ ഭാഗം കൊടുക്കാൻ പോകുമ്പോൾ അത്യാവശ്യം നല്ല മനുഷ്യൻ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ബാധ്യതകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, രണ്ട് പെൺകുട്ടികളല്ലേ ഉള്ളൂ. ആ അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ സെബിനോട് സംസാരിച്ചങ്ങാണ്ട് സെറ്റാക്കിക്കൊണ്ട്. നിങ്ങളതിനൊന്ന് സമ്മതിച്ചാൽ മതി. മാത്രം പ്രായമൊന്നുമില്ല, ഞമ്മളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലേ. മാപ്പിളാർക്ക് മാപ്പിളാരും പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളൊക്കെ വേണം. ഒക്കെ ഞാൻ ശരിയാക്കിക്കൊണ്ട്. നിങ്ങൾ ഏതായാലും അടുത്ത മാസം വരൂലേ? അപ്പോൾ നമുക്കെന്ത് തീരുമാനം എടുക്കാം നമുക്ക് കേട്ടോ. ആ ആ എന്നാൽ അങ്ങനെ കാട്ടെന്നാൽ. ആ എന്നാൽ ശരി, വെക്കട്ടെ. ഞാനേ ഇമ്മാനത്തൊക്കെ ചെല്ലട്ടെ, ഇമ്മ ആകെ ഇടങ്ങാറിയിക്കണം. നിങ്ങളെ മുഖത്ത് എങ്ങനെ നോക്കുക, നിങ്ങളോട് എങ്ങനെ സംസാരിച്ചതെന്നൊക്കെയാണ് പറയണത്. നിങ്ങളൊന്ന് ഉമ്മാനെ വിളിച്ചങ്ങാണ്ട് നല്ല വർത്താനം പറഞ്ഞോളി. ഞാനൊന്ന് സമാധാനാക്കട്ടെ എന്നാൽ. ആ ശരി.